Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ട് ഒരുപാട് ദിവസമായില്ലേ? ഏകദേശം ഒരു പത്ത് ദിവസത്തോളമായിട്ടോ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കുറച്ചൊരു തിരക്കൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ ഷോർട്സ് നമ്മൾ അധികം അപ്ലോഡൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇന്ന് ഞാനൊരു നോമ്പുതുറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് നേരം മുമ്പ് ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കിച്ചണിൽ കയറിയിട്ടുള്ളത്. ഏകദേശം ഒരു നാലര നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഞാൻ ഉച്ചക്ക് തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ഇട്ടിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. കാരണം അങ്ങനെയാകുമ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി കിച്ചണിൽ കയറിയാലും ബീഫ് വെന്താൽ പിന്നെ നമുക്ക് വേഗം ബിരിയാണീൻ്റെ പരിപാടി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ബിരിയാണിയിലേക്കുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരു നാല് തക്കാളിയും ഒരു മൂന്ന് സവാളയും അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള സവാളയാണ് കേട്ടോ. കുറച്ചൊരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നല്ല പോലെ അരിഞ്ഞെടുക്കണ്ട, ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ബീഫൊക്കെ ഒന്ന് കുക്കറിൽ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഈ ഒരു കുക്കറിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. ഒന്നും ഒട്ടും ഡൗട്ടില്ലാതെ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി പെർഫെക്റ്റ് ബിരിയാണിയാണ് ബീഫ് ബിരിയാണി. എന്താ പറയുക, അത്രയും അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. ഞാൻ അടിയിൽ സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതിന് മേലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാനിതിലേക്ക് ചേർക്കുന്ന ഈ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് കേട്ടോ. നമ്മൾ ബീഫ് വേവിച്ച വെള്ളമല്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സവാളയും തക്കാളിയൊക്കെ ഒന്ന് കുക്കാക്കി എടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ നമ്മുടെ ബിരിയാണിയിലേക്ക്. നമ്മളിങ്ങനെ ചെറിയ ചെറിയ ടിപ്സും ട്രിക്സൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ബിരിയാണി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ അതൊരു സൈഡിലേക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ തന്നെ ഞാൻ നമ്മുടെ ചോറിലേക്കുള്ള സവാള കൂടി കട്ടാക്കി എടുക്കുകയാണ്. നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സവാള പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇനൂസ് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇസു ഉറങ്ങുകയാണ്. അപ്പോൾ അവളിവിടെ ക്യാമറൻ്റെ കുറച്ച് ബാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ദാ ഞാൻ കുക്കറിൽ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തൊരു ചെറിയൊരു കടായി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ തക്കാളിയും ഉള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊരു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് നന്നായി വഴറ്റിയെടുക്കാം. കുക്കറിൽ വെന്ത് വന്നാലും നമുക്ക് ആ ഒരു വഴറ്റിയ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെയൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ അത് ഇപ്പുറത്ത് ഞാനൊരു ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, നമുക്ക് റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യം നമ്മൾ നേരത്തെ കട്ടാക്കി വെച്ച സവാളയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ബിരിയാണി നമ്മൾ നേരത്തെ ബീഫ് വേവിച്ച വെള്ളമല്ലേ അതും കൂടി കൂട്ടി ഒഴിച്ചിട്ട് ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്കൊരു അരപ്പാത്രം വെള്ളമൊക്കെ കുറച്ചെടുക്കാം. അങ്ങനെ അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ റൈസും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയിൽ ഈ ഒരു ഗ്രേവി വേണം, എന്നാലേ നമ്മുടെ ബിരിയാണി ദം ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് സെറ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇന്നിപ്പോൾ എണ്ണക്കടി ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാൻ ബ്രെഡ് ബ്രെഡ് പൊരിച്ചത് ഉണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ആകെ മൂന്ന് ബ്രെഡേ ഉണ്ടായിട്ടുള്ളൂ. അത് ഇതുപോലെ കട്ട് ചെയ്തപ്പോൾ ഒമ്പത് കഷ്ണം പന്ത്രണ്ട് കഷ്ണം അത്ര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ നമുക്ക് എമ്പാടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുക തട്ടിക്കൂട്ടായിട്ട് നമുക്ക് ഇങ്ങനെ നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ ബ്രെഡ് പൊരിച്ചതൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന്. ഞാൻ ഈ ഒരു ബ്രെഡ് ബ്രെഡ് പൊരിച്ചത് ഈ ഒരു റമദാനായിട്ട് ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അനിയത്തിനെ വിളിച്ചിട്ടാണ് റെസിപ്പിയൊക്കെ ചോദിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റെസിപ്പി ഞാൻ കാണിക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ബ്രെഡ് കട്ടാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ അതിന് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി, പിന്നെ കുറച്ചൊരു കറിവേപ്പില, പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ചൊരു മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുക്കാം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് എടുത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുന്നത് കാരണം പച്ചമുളക് ഇടാത്തതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ ചോപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ചൊരു മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ഒരു ഒന്നര കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചൊരു അരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അരിപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. ഒരുപാട് വെള്ളം നമ്മൾ ആദ്യം തന്നെ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചാൽ നമ്മളെ ബ്രെഡ് അങ്ങനെ കോട്ടായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക. അതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ആദ്യം ഒന്ന് ഫ്രൈ ആക്കി നോക്കിയിട്ട് ഒരുപാട് ലൂസാണെങ്കിൽ കുറച്ചുകൂടെ ഒരു പൊടി ഇട്ടിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഈ ഒരു തിക്നെസ് ആയിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഒന്ന് ലൂസാണെന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സാധാ നോർമൽ വാട്ടർ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇപ്പോൾ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് ഞാനിപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം തന്നെ ഒന്നും ചുട്ടെടുക്കുന്നില്ല കേട്ടോ. നമ്മുടെ പണിയും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. നമുക്ക് ചൂടോടുകൂടെ കഴിക്കാമല്ലോ. അപ്പോൾ ഇതാ റൈസ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശമൊക്കെ ഒന്ന് വേവായിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ ഒന്നാവണം. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ നമുക്കുള്ള ജ്യൂസ് തയ്യാറാക്കി എടുക്കട്ടെ. വത്തക്ക ജ്യൂസ് തന്നെയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും. നമ്മളിപ്പോൾ റോ നോമ്പ് ഏകദേശമൊക്കെ കഴിയാനായി. അതിൽ നമ്മളൊരു മുപ്പത് നോമ്പിലൊരു ഇരുപത് നോമ്പും ഇരുപത് ഇരുപത്തിരണ്ട് നോമ്പ് നമ്മൾ വത്തക്ക ജ്യൂസും കൊണ്ട് തന്നെയാണ് കേട്ടോ നോമ്പ് തുറന്നിട്ടുള്ളത്. അതാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്.
പിന്നെ ഞാൻ അതിലേക്ക് ഒരുപാട് പഞ്ചസാരയൊന്നും ചേർക്കാറില്ല, കുറച്ചൊരു പഞ്ചസാര മാത്രം ചേർത്തിട്ടാണ് കേട്ടോ അടിച്ചെടുക്കാൻ. ഈ സമയത്ത് ഇതാ നമുക്ക് കുഞ്ഞാക്ക വന്നിട്ടുണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു സർപ്രൈസായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ടി വി ആണ് കേട്ടോ. നമ്മുടെ ടി വി കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടി വി ഒക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ആൾ വരണം ഫിറ്റ് ചെയ്യാൻ. അതിൻ്റെ ഒപ്പം അതാ നമുക്ക് നല്ലൊരു അടിപൊളി അത്യാവശ്യം വലിപ്പമുള്ളൊരു ബൗൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്ര വലിപ്പമുള്ളൊരു ബൗൾ വാങ്ങണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കുന്നതിൻ്റെ ഇടയിലായിരുന്നു കുഞ്ഞാക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ പോയി നോക്കിയപ്പോൾ പിന്നെ ജ്യൂസൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് വന്നിട്ട് ഇതാ നമ്മുടെ റൈസൊക്കെ ഒന്ന് ദമ്മാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ ദമ്മാക്കി എടുക്കുന്നത്. അടിയിൽ ചോറ് വെച്ച് ചോറിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ചൊരു നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു യെല്ലോ കളറും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. കളറൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ബീഫിൻ്റെ മസാല കൂടെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് ബാക്കിയുള്ള റൈസും കൂടെ മേലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫ് വേവിച്ച വെള്ളത്തിൽ വേവിച്ചത് കൊണ്ടാണ് കേട്ടോ റൈസിന് ഈ ഒരു ലൈറ്റ് യെല്ലോ കളറ്, നല്ല ടേസ്റ്റുമാണ്, നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ഈ ഒരു റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കുറച്ചുകൂടെ റൈസ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള യെല്ലോ കളറും അതുപോലെ തന്നെ നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ചൊരു മല്ലിയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നെയ്യ് ഞാൻ ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല, ജസ്റ്റ് അവിടെ അവിടെ ഒന്നാക്കി കൊടുക്കുന്നേ ഉള്ളൂ. ബീഫ് ബിരിയാണി അത് കാരണം അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ഇതൊന്ന് ദമ്മ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചിട്ട് അത് ദമ്മ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് എണ്ണക്കടി പൊരിക്കാനുള്ള ഓയിലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇതാ ഇത്രയും നേരം നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്ത ഈ ഇത്രയും പാത്രങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കട്ടെ. അത് കഴുകിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എണ്ണ ചൂടായാൽ ബ്രെഡ് പൊരിയും കൂടെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഫസ്റ്റത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മാവിൽ മുക്കിയിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. എണ്ണേൻ്റെ ചൂട് എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരുപാട് എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ബ്രെഡ് ആയത് കാരണം ലോ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിടാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ അതാ ഞാൻ നെക്സ്റ്റ് നമ്മുടെ മാവിലേക്ക് ഇതുപോലെ കോട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഓരോ പീസ് ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് ഞാനത് ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ബ്രെഡ് പൊടിക്ക് കറക്റ്റ് സ്ക്വയർ ഷേപ്പ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, എന്നാലും കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ മൊത്തത്തിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അതുവരെയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ചൊരു സലാഡും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ട. എൻ്റെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. ഒരുപാട് തുണിയും കാര്യങ്ങളൊക്കെ വലിച്ചിട്ടുണ്ട് മക്കൾ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചോറ് ദം ചെയ്യുമ്പോൾ അവർ കുറച്ച് നെയ്ച്ചോറ് കൊണ്ടുവന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ടേബിൾമേയും കാര്യമേലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടേബിളിൻ്റെ വിരി ആകെ കൊളായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങണം. ഞാൻ ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ വേഗം ഒന്ന് അടിച്ചും കൂടെ വാരിയെടുക്കാം കേട്ടോ. എനിക്കോ പൊടിയും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ മക്കളാക്കിയിട്ടിട്ടുള്ള, ഒന്ന് ക്ലീൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം ഒന്ന് അടിച്ചു വാരിയെടുക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ.
വേഗം അടിച്ചു വാരിയിട്ട് ഇനി നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. പിന്നെ നമ്മൾ ബാങ്ക് കൊടുത്ത പാടെ എണ്ണക്കടി കൂട്ടിയിട്ടാണ് കേട്ടോ ചായ കുടിക്കൽ. പിന്നെ ചായ കുടിക്കുമ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ഏകദേശമൊക്കെ ആവാറുണ്ട്. അങ്ങനെ ഇതാ ഞാൻ എല്ലായിടത്തും ടേബിളിലേക്ക് വെക്കുകയാണ്. എല്ലാന്ന് വെച്ചാൽ നമ്മുടെ റൈസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. എണ്ണക്കടിയും ജ്യൂസും അതുപോലെ വെള്ളം, ഈത്തപ്പഴം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ടേബിൾമേൽ സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ കുഞ്ഞാക്ക ആദ്യമായിട്ട് നോമ്പായിട്ട് എത്താൻ വേണ്ടിയിട്ട് ലേറ്റായി. എന്തോ ബ്ലോക്കിലെന്തോ കുടുങ്ങിയിട്ട് ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ ഞാനും മക്കളും നോമ്പ് തുറക്കുകയാണ്. ഇനൂസിനൊന്നും നോമ്പില്ല കേട്ടോ. ഞാൻ പിന്നെ അവൾക്ക് അവളെ കൊണ്ട് നോമ്പ് എടുപ്പിക്കാറില്ല. അവൾക്ക് മൂത്രക്കടച്ചിലാവുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ നോമ്പെടുപ്പിക്കാറില്ല കേട്ടോ ഇപ്പം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.